നമസ്കാരം, Sreeni Alakode. Taliparamba Muyyam ബാബുപ്പറമ്പിലെ ഒരു വിചിത്ര നടപടിയെക്കുറിച്ച് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വൈകുന്നേരം വന്നതേ. അല്ല, ഞാൻ അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, നിങ്ങൾക്ക് തെറ്റ് പറ്റിയതാണെങ്കിൽ ആ തെറ്റ് സമ്മതിച്ച് ഇവരോട് മാപ്പ് പറയുക. ഇല്ലെങ്കിൽ ഇതിന് എതിരെ ഈ നോട്ടീസ് പുറപ്പെടുവിച്ചവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുക. എന്തായാലും ബഹുമാനായ നമ്മുടെ ഗോവിന്ദൻ മാസ്റ്റർ എം എൽ എയുടെ മണ്ഡലത്തിൽ നിന്നാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. അദ്ദേഹമൊന്നും ഇതൊന്നും ഒരിക്കലും അറിയാനിടയില്ല. കാരണം ഇതൊന്നും പുറത്തുള്ള നമ്മുടെ ജനപ്രതിനിധികൾ അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ സസൂക്ഷ്മം കേൾക്കണം. കാരണം നിങ്ങളുടെ നാട്ടിലും ഇതുപോലത്തെ ചില വിചിത്ര നടപടികളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. ആദ്യം ഒരു ഒരു കടലാസ് എൻ്റെ കയ്യിൽ കണ്ട വായിക്കട്ടെ കേട്ടാ. ഇതാ വായിക്കാം, നിങ്ങൾ നോക്കിക്കോ കേട്ടോ. ഇതാണ് സംഭവം. Kerala water authority water supply section Taliparamba. അപ്പം ഇതിന്റെ വിഷയം വാട്ടർ സപ്ലൈ കൺസ്യൂമർ ലൈൻ ചോർച്ച അറ്റകുറ്റപ്പണികൾ നടത്തുന്നത് സംബന്ധിച്ച് assistant engineer Kerala water authority water supply section Taliparamba. ഈ സ്വീകർത്താവ് ആരാണെന്ന് ഇതിനകത്ത് എഴുതിയിട്ടില്ല, പക്ഷേ ഇവർ വീട്ടിൽ കൊണ്ട് കൊടുക്കുക ചെയ്തത്. താങ്കളുടെ water supply connection consumer number K M four അമ്പത്തൊന്ന് എൺപത്തിയേഴ് ബാർ ആ എന്തോ ഒരു ഉണ്ട്, മനസ്സിലാകാത്തൊരു ഭാഷ അവിടെ എഴുതിയിട്ടുണ്ട്. ലൈനിൽ ചോർച്ച മൂലം ധാരാളം ശുദ്ധജലം പാഴായി പോകുന്നതായി അതോറിറ്റിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. ആയതിനാൽ ഈ അറിയിപ്പ് ലഭിച്ച് രണ്ട് ദിവസത്തിനകം ഈ ഈ സഹായത്താൽ സ്വന്തം ചെലവിൽ, അതായത് ഓഫീസിന്റെ അനുമതിയോടെ വാട്ടർ അതോറിറ്റിയിലെ അംഗീകൃത പ്ലംബറുടെ സഹായത്താൽ സ്വന്തം ചെലവിൽ അറ്റകുറ്റപ്പണികൾ നടത്തി ചോർച്ച തീർക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ Kerala water authority water supply regulation act പ്രകാരം നടപടി സ്വീകരിക്കുന്നതോടൊപ്പം കണക്ഷൻ വിച്ഛേദിക്കുന്നതാണെന്നും ഇതിനാൽ അറിയിക്കുന്നു. വിശ്വസ്തരുടെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഒരു മാഞ്ഞ ഒപ്പുണ്ട്. ഈ കാര്യത്തിൽ പിടിക്കും. ചേട്ടാ പിടിച്ചോ. ചേട്ടൻ പേരെന്താ?
എൻ്റെ പേര് പ്രമോദ്.
ആ, പ്രമോദിനോട് കാര്യങ്ങൾ പറയാം. അതിനു മുമ്പ് ഈ സാധനം ഒന്ന് കാണാം കേട്ടോ. നല്ല മനോഹരമായ റോഡ്. ഈ റോഡിന്റെ ഈ സൈഡില് ഇങ്ങനെ വെള്ളം ഒഴുകാൻ തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായി. ഇതാ ഇവിടെ മാത്രമല്ല, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ.
ആ, അതുപോലെ ഇത് വഴി കല്ലില്
അപ്പോ ഇങ്ങനെ വെള്ളം ഒഴുകുന്നു എന്ന് നാട്ടുകാർ പരാതി കൊടുത്തപ്പോഴാണ് വാട്ടർ അതോറിറ്റിയുടെ ആളുകൾ തട കുടഞ്ഞ് എഴുന്നേറ്റു. എന്നിട്ട് ഒരു കത്ത് വീട്ടിൽ കൊണ്ടുവച്ചു. എത്രയും പെട്ടെന്ന് ഈ സംഭവം ശരിയാക്കിയില്ലെങ്കിൽ പഴി ഞങ്ങൾ തരുമെന്നാണ് അവർ പറഞ്ഞത്. ഇനി പൊട്ടിയ സ്ഥലത്തേക്ക് പോകാം. ഇത് പ്രധാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡാണ്. ഈ റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിയാൽ എന്തിനാണ് സാറേ ഇത് ഈ സാധാരണക്കാരായ ജനങ്ങൾ പണമടക്കേണ്ടത്? ഉത്തരം പറയേണ്ടത് നിങ്ങളാണ്. ഇതൊരു വിചിത്ര നടപടിയാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. കാരണം ഇങ്ങനെ ഈ കേരളത്തിൽ ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇങ്ങനെ ഒരു കത്ത് കൊടുക്കാനുള്ള ഒരു ആവശ്യവും നിങ്ങൾക്കില്ല, അധികാരവും നിങ്ങൾക്കില്ല. ഇതാ ഇത് പൊട്ടിയിരിക്കുന്നത് മെക്കാടൻ റോഡിനോട് ചേർന്ന് ഒരു സ്ഥലത്താണ്. പൊട്ടിയൊഴുകാൻ തുടങ്ങിയിട്ട് കുറെ നാളായി അല്ലേ? പ്രമോദ് ഇങ്ങോട്ട് വാ. പ്രമോദിനോട് ചോദിക്കട്ടെ, ഇത് പൊട്ടിയൊഴുകാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഒരാഴ്ചയിൽ മുകളിലായി.
ആ, എന്നിട്ട് എന്ത് സംഭവിച്ചതെന്ന് പറഞ്ഞേ?
ആ അവര് പറയുന്നത് വെച്ചാല് അവരോട് പറഞ്ഞു, മെമ്പറെ വിളിച്ച് പറഞ്ഞു, മെമ്പറെ വിളിച്ചിട്ട് ആദ്യം പറഞ്ഞു ഏ നമുക്കറിയില്ല ഇതിനെപ്പറ്റി അറിയില്ല എന്ന് പറഞ്ഞു.
ആ ആ
രണ്ടാമത് ഞാൻ ഇപ്പം വാട്സപ്പിലും മറ്റേ ഇതെല്ലാം ഇട്ടേന്നെ ഇപ്പം അന്ന് അവർക്ക് ഉണർവ് വന്നത്.
ആ
ആ അപ്പൊ അവര് എന്നിട്ട് നോക്കട്ടെ എന്നെല്ലാം പറഞ്ഞിട്ട് ഇപ്പം വന്ന് വിളി വന്നത്.
ഇത് എങ്ങനെ ഈ കത്താര് കൊണ്ട് തന്നതാ?
കത്ത് വാട്ടർ അതോറിറ്റിന്റെ അവരോ കൊണ്ട് തന്നു.
ആ, എന്ത് പറഞ്ഞു? എന്താ അവരോട് പറഞ്ഞു? എന്താ പറഞ്ഞു?
അവര് നമ്മള് പ്ലംബറെ വിളിച്ചിട്ട് ഇത് ശരിയാക്കാൻ വേണ്ടിട്ട് ഈ ഇത് പി ഡബ്ല്യു റോഡാ.
ആ
ഇത് പി ഡബ്ല്യു റോഡ് പൊളിക്കേണ്ട അവകാശം നമുക്കില്ല.
ആ ആ ആ ആ ആ ആ ആ ഇല്ലേ, പൊട്ടിക്കാൻ പറ്റില്ല.
പി ഡബ്ല്യു റോഡ് നമ്മളെങ്ങനെ പൊട്ടിക്കോ? അയ്യോ, അതിന്റെ കേസ് വേറെ പോണ്ടി വരും.
ആ ആ അതറിയാം, അത് അത് കൃത്യമായിട്ട് അറിയാം.
നമ്മളെന്നിട്ട് നമുക്ക് ആ പിന്നെ നമ്മളെ കൊടുക്കാന്നല്ലേ മെയിൻ ഇത്.
ആ ആ അത് മാത്രമല്ല, ഇതാ ഇതാ ഈ Kerala water authority licence control contractors and പ്ലംബേഴ്സിന്റെ details കൊടുത്തിട്ട് ഇതിന്റെ പിറകിൽ അടിച്ചിട്ടുണ്ട്.
ആ ഈ ഫ്രീ തരുന്ന സാധനം നമുക്ക് വേണ്ട.
ഇതാ ഇവിടെ നിശാന്ത് എന്നുള്ള ആളുടെ അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ വിളിച്ചിട്ട് ഇവരുടെ ചെലവിൽ ഇത് ശരിയാക്കണമെന്നാണ് പറഞ്ഞത് ചുരുക്കത്തിൽ.
ഒരു അല്ല, ഒരു പ്രാവശ്യം നമ്മൾ ചെലവാക്കിയത് ഒരു പ്രാവശ്യം എനിക്ക് ആ അല്ല ഞാൻ പൈസ കൊടുത്തിട്ട് ഞാൻ ചെയ്തത് ആ കോൺക്രീറ്റ് എനിക്ക് രണ്ടായിരം രൂപ ചെലവാത് ഓരോ പൊട്ടിയിട്ട്.
ആ പണം കൊടുത്തു, നിങ്ങൾ പൈസ മേടിച്ചു. ആ ആ ആ ആ ആ ആ ആ ഇത് പ്രമോദിന്റെ മാത്രം ഒരു വിഷയമല്ല.
ആ
ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് വീടുകളുണ്ട്. പൈപ്പ് പൊട്ടുന്നവരൊക്കെ പരാതി കൊടുക്കും. പരാതി കൊടുത്താൽ അപ്പോൾ ഇത്തരത്തിലൊരു കത്തുമായിട്ട് വാട്ടർ അതോറിറ്റി വീട്ടിലേക്ക് വരും. അപ്പോ ഇവരൊക്കെ പേടിച്ച് പിന്മാറും, അല്ലെ പണമടച്ച് ഞങ്ങളുടെ മുഖം രക്ഷിക്കാമെന്നാണ് വാട്ടർ അതോറിറ്റിക്കാർ കരുതുന്നത്. ഇതൊരിക്കലും ശരിയായ പ്രവണതയല്ല. ഇത് അവസാനിപ്പിക്കണം. ഇത്തരത്തിൽ കത്ത് കൊടുക്കുന്ന നടപടി നിങ്ങൾ അവസാനിപ്പിക്കണം. കാരണം എനിക്ക് ഒന്നാമത് ഈ വാട്ടർ അതോറിറ്റിക്കാരോട് പറയാനുള്ളത്, ഇത്രയും മനോഹരമായ റോഡാണ്. ഈ റോഡ് വെട്ടിപ്പൊളിച്ച് നിങ്ങൾ പണ്ടാരമടക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലങ്ങളായി.
എയർപോർട്ട് റോഡ്.
മലയോര ഹൈവേ, എയർപോർട്ട് റോഡ്, ഏത് റോഡാണോ ടാർ ചെയ്ത് മെക്കാഡം ടാറിങ് ചെയ്താൽ ആ സ്പോട്ടിൽ നിങ്ങളെത്തും. നിങ്ങൾ വാട്ടർ അതോറിറ്റി കുടിവെള്ളം വേണ്ടേ, കുടിവെള്ളം വേണ്ടേ, കുടിവെള്ളം വേണ്ടേ എന്ന് വെച്ച് പൊട്ടിക്കും. പൊട്ടിച്ച് പൊട്ടിച്ച് ഈ വിധത്തിൽ പൈപ്പ് പൊട്ടും. ആ പൈപ്പ് പൊട്ടിയിട്ട് അത് നന്നാക്കാൻ പോലും നിങ്ങൾ മെനക്കെടാറില്ല. അങ്ങനെ നന്നാക്കാൻ മെനക്കെടാതെ ഈ പാവപ്പെട്ടവന്റെ കഞ്ഞിയിൽ പാറ്റയിടുന്ന വിധത്തിൽ സാധാരണക്കാരായ ആളുകൾക്ക് കത്ത് കൊടുത്ത് ഭീഷണിപ്പെടുത്തി ഇവരങ്ങ് നന്നാക്കി തരണം എന്ന് പറയുന്നതിൽ എന്ത് ഔചിത്യമാണുള്ളത് സാറേ? ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതൊരു ശരിയായ പ്രവണതയല്ല. ഈ പ്രവണത ഇന്നുകൊണ്ട് അവസാനിപ്പിക്കണം. ബഹുമാന്യനായ എം എൽ എ സാർ ഇത് കാണണം. അങ്ങ് ഇക്കാര്യത്തിൽ ഇടപെടണം. അങ്ങയുടെ മണ്ഡലത്തിലൊരു വിഷയമാണ്, ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അങ്ങയുടെ ശ്രദ്ധയിൽ ഇത് പെട്ടിട്ടേ ഉണ്ടാകില്ല. ഒരു ജനപ്രതിനിധിയുടെ ശ്രദ്ധയിൽപ്പെടാനുള്ള സാധ്യമില്ല. ഇത് ചില ഉദ്യോഗസ്ഥർ കാട്ടിക്കൂട്ടുന്ന പോക്രിത്തരമാണ്. എന്തായാലും എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇത് അവസാനിപ്പിക്കുകയാണ്. പ്രമോദിന്റെയും പ്രമോദിനെ പോലുള്ള ഒരുപാട് ആളുകളുടെയും ഇതൊരു പ്രധാനപ്പെട്ട വിഷയമായതുകൊണ്ടാണ് ഈ സമയം ഈ തളിപ്പറമ്പ് മുയ്യത്ത് വന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.